ഒരു എക്സ്ക്ലൂസീവ് ന്യൂസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ജിസേൽ തക്രാലിന്റെ വീട്ടിൽ ഒരു മരണമുണ്ടായിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരമാണ് മരണം സംഭവിച്ചത്. ജിസേലിന്റെ അമ്മയുടെ അനിയത്തിയാണ് മരിച്ചിരിക്കുന്നത്. ജിസേല് ബിഗ്ഗ് ബോസ് വീട്ടിൽ നിന്നും വോക്കൗട്ട് ചെയ്ത് പോയിട്ടില്ല നിലവിൽ. ഇന്നത്തെ ലൈവിൽ എന്തായാലും കാണിക്കില്ല, കാരണം ഇന്നാണ് സംഭവിച്ചത്. ഇന്നലത്തെ ലൈവാണല്ലോ നമ്മൾ ഇന്ന് കാണുന്നത്. അപ്പോൾ ഒരുപക്ഷെ ജിസേലിനെ ഈ ഒരു സംഭവം അറിയിക്കുന്നുണ്ടെങ്കിൽ തന്നെ നാളത്തെ ലൈവിലായിരിക്കും നമ്മളിത് കാണാൻ കഴിയുന്നത്. ജിസേൽ ഇനി ഒരു പക്ഷേ വോക്കൗട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു റീ എൻട്രിക്ക് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ സീസൺ ത്രീയിൽ, അതായത് മണിക്കുട്ടൻ വിൻ ചെയ്ത സീസണിൽ ഡിംപൽ ഭാൽ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ വീട്ടിലൊരു മരണമുണ്ടായ സമയത്ത് ഇതുപോലെ തന്നെ വോക്കൗട്ട് ചെയ്ത് പോവുകയും കൃത്യം ഏകദേശം ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ റീ എൻട്രി നടത്തി കയറി വരികയും ചെയ്തിരുന്നു. പക്ഷേ ആ ഒരു സീസൺ തീരാറായിരുന്നു. മണിക്കുട്ടൻ ഏകദേശം കപ്പ് ഉറപ്പിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതുകൊണ്ടായിരിക്കാം ബിഗ് ബോസ് അന്ന് റീ എൻട്രി ചെയ്ത് വീട്ടിൽ കയറ്റി വിട്ടത്. പക്ഷേ ഈ ഒരു സീസൺ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഏകദേശം ആരും തന്നെ ലീഡ് ചെയ്ത് നിൽക്കാറായിട്ടില്ല. അതുകൊണ്ട് ഇനി ഒരു പക്ഷേ വോക്കൗട്ട് ചെയ്ത് ജിസേൽ പോയി കഴിഞ്ഞാലും തിരിച്ചൊരു റീ എൻട്രിക്കുള്ള ഒരു സാധ്യത വളരെ കുറവാണ്. നിലവിലിപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ജിസേൽ വോക്കൗട്ട് ചെയ്ത് പോയിട്ടില്ല. ബിഗ് ബോസ് ഇനി ഈ ഒരു ന്യൂസ് ജിസേലിനെ അറിയിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് നാളത്തെ ലൈവിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബിഗ് ബോസിലെ കൂടുതൽ ലേറ്റസ്റ്റ് ന്യൂസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ്.